നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വണ്ണപ്പുറത്തിനടുത്ത് കാളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1 ഏക്കർ 17 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വാർക്ക വീടാണ്. റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനൊക്കെ അനുയോജ്യമായ നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. താമസയോഗ്യമായ നല്ല വീടാണ്, നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. സ്ഥലം ഈ കാണുന്ന രീതിക്ക് നിരപ്പാണ് കേട്ടോ. നിലവിൽ 100ഓളം കവുങ്ങുണ്ട്, 17ഓളം തെങ്ങുമുണ്ട് കേട്ടോ, കായ്ക്കുന്നതാണ്. ചെറിയ ഫാമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് പുഴയാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഏകദേശം ഒരു 1.5 ഏക്കറോളം സ്ഥലം വരും. അതിൽ 1 ഏക്കർ 17 സെൻറ്റാണ് ഡോക്യുമെൻറ്റ് ക്ലിയർ ആയിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറും കുരുമുളകും കൊക്കോയൊക്കെയാണ് കേട്ടോ. കവുങ്ങും തെങ്ങൊക്കെ ഉണ്ട്. കാളിയാറ് പുഴയോട് തീർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 200ഓളം റബ്ബറുണ്ട് കേട്ടോ, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഈ കാണുന്നതാണ് കാളിയാറ് പുഴ. പുഴയിലെ വെള്ളം വറ്റുന്നൊന്നുമല്ല, പറമ്പൊക്കെ നനച്ചു കൊടുക്കാനും ഒക്കെ വെള്ളമുള്ളതാണ് കേട്ടോ. 12 മാസം വെള്ളമൊക്കെ നമുക്ക് തികയുന്നതാണ്. കാളിയാറ് ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം കഷ്ടി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
ഫാമൊക്കെ നടത്തുവാൻ നല്ല സ്ഥലമാണ്. കാരണം അധികം വീടുകളൊന്നും ചുറ്റുപാടില്ല കേട്ടോ. വീടുകളുണ്ട് എങ്കിലും എല്ലാവർക്കും 2 ഏക്കർ 4 ഏക്കറൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡിസ്റ്റൻസിലാണ് വീടുകളുള്ളത് കേട്ടോ. അതുകൊണ്ട് ഫാമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. അവർക്ക് നല്ല മരമാണ്. മഴയായതുകൊണ്ട് ഇപ്പോൾ വെട്ടുന്നില്ലെന്നേ ഉള്ളൂ. ജാതി കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. തൊടുപുഴ ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം നമുക്കൊരു 10 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 45 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. നമുക്ക് ഈ സ്ഥലത്തിലേക്ക് നിലവിൽ സ്വല്പം മൺവഴിയുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്കൊരു 150 മീറ്ററോളം മൺവഴിയുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.